അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I dear students, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ മൂന്നാമത്തെ അധ്യായം ഫിഖ്ഹാണ്. ഫിഖിഹിലെ മൂന്നാമത്തെ അധ്യായം. ഫിഖ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്രം, കർമ്മങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അധ്യായത്തിൻ്റെ പേര് അദ്ദർസു സാലിസ് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ അധ്യായം. എന്താണ് പേര്? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. വായിക്കാൻ അറിയാത്തവർ കൃത്യമായിട്ട് ബുക്കിൽ നോക്കണം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും സ്വീകരിക്കുന്നത് നിയ്യത്തുകളെ കൊണ്ടാണ്. നിയ്യത്തുണ്ടെങ്കിൽ എന്ത് അമലാണെങ്കിലും അത് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇനി നമ്മൾ ചാപ്റ്ററിലേക്ക് ഒരു കഥയാണ് കേട്ടോ. കഥ നമുക്ക് വായിച്ചു നോക്കാം. എന്താണ്? ഉസ്താദ് മുഹ്സിനിൻ്റെ വുളൂ ശരിയായിട്ടില്ല, അവൻ്റെ കൈമുട്ട് നനഞ്ഞിട്ടില്ല, ഹാമിദ് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരാണുള്ളത്, ഒന്ന് ഹാമിദാണ്, ഒന്ന് മുഹ്സിനാണ്. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഉസ്താദിനോട് പറയണം, ഉസ്താദെ മുഹ്സിനിൻ്റെ വുളൂ ശരിയായിട്ടില്ല. എന്ത് ശരിയായിട്ടില്ല? വുളൂ ശരിയായിട്ടില്ല. കാരണം എന്താ? അവൻ്റെ മുട്ട് നനഞ്ഞിട്ടില്ല, അവൻ്റെ കൈമുട്ട് നനഞ്ഞിട്ടില്ല. ആരാ പറഞ്ഞ്? നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്ന ഹാമിദാണ് പറഞ്ഞത്. കൈമുട്ട് എന്ത് ചെയ്തിട്ടില്ല? നനഞ്ഞിട്ടില്ല. അപ്പൊ ഇത്ര കഴുകിയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഹാമിദ് ഉസ്താദിനോട് പറയണ്, കൈമുട്ട് നനയാത്തതുകൊണ്ട് അവൻ്റെ വുളൂ ശരിയായിട്ടില്ല എന്ന്. ഉസ്താദ് എന്താ പറഞ്ഞു നോക്കാം. കൈമുട്ടുൾപ്പെടെ കഴുകൽ വുളുവിൻ്റെ ഫർളാണ്. അപ്പോൾ വുളുവിൻ്റെ ഫർളാണ് കൈമുട്ട് ഉൾപ്പെടെ കഴുകണം, കൈമുട്ടും കൂടെ കഴുകണം. ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ കൂടെ. അപ്പോൾ ആ പകുതി ഭാഗം കഴുകിയാൽ പോരാ, ഫുള്ള് കഴുകണം. ഓക്കെ, ഫർളാണ്. ഫർള് ഒഴിവാക്കിയാൽ വുളു ശരിയാവില്ല. അപ്പം എന്ത് ചെയ്യില്ല? നമ്മൾ ഒരു ഫർള് ഒഴിവാക്കിയാലും വുളു ശരിയാവില്ല. അപ്പോൾ വുളുവിന് എത്ര ഫർളുകളുണ്ടെന്നൊക്കെ നമ്മൾ പഠിക്കാം. ഒന്നൊഴിവാക്കിയാൽ ശരിയാവില്ല. ഉസ്താദ് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് എന്താ പറഞ്ഞ്? വുളു കൈമുട്ട് ഉൾപ്പെടെ കഴുകുക എന്നുള്ളത് വുളുവിൻ്റെ ഫർളാണ്. വുളുവിൻ്റെ ഫർളിൽ നിന്ന് ഒന്നൊഴിവാക്കിയാൽ നിസ്കാരം ശരിയാവില്ല. അപ്പോൾ നമ്മൾ മുസ്ലിം നിസ്കാരം ശരിയാവോ? ഇല്ല. വുളു ശരിയാവാത്തതുകൊണ്ട് നിസ്കാരം ശരിയാവില്ല. Okay, right. ഇനി നമുക്ക് നോക്കാം വുളുവിൻ്റെ ഫർളുകൾ ഏതൊക്കെയാണ്. ഏതൊക്കെയാണ്? ഹാമിദ് ചോദിച്ചു. അപ്പോൾ ഉസ്താദിന് ഒരു ഡൗട്ടായി. ആർക്ക്? നമ്മുടെ ഹാമിദിനൊരു ഡൗട്ട്. എന്താണ്? ഏതൊക്കെയാണെന്ന ഉസ്താദെ വുളുവിൻ്റെ ഫർളുകൾ? അപ്പോൾ ഉസ്താദ് പറഞ്ഞു എന്ത്? വുളുവിന് 6 ഫർളുകളുണ്ട്. എത്രണ്ണം? 6 ഫർളുകൾ വുളുവിനുണ്ട്. അത് നമുക്ക് പഠിക്കാം. വുളുവിന് എത്ര ഫർളുകളുണ്ട്? 6 ഫർളുകളുണ്ട്. ഒന്ന് നിയ്യത്ത്. ഒന്നാമത്തെ എന്താ? നിയ്യത്ത്. രണ്ടാമത്തത് നിയ്യത്ത് എപ്പോൾ ചെയ്യണം എന്നുള്ളത്, എന്ത് ചെല്ലണം, എപ്പോൾ ചെയ്യണം, നമുക്ക് അധ്യായത്തിൻ്റെ തുടർന്നുള്ള ഭാഗത്ത് വരുന്നുണ്ട്, അവിടെ നമുക്ക് പഠിക്കാം. ഇനി മുഖം മുഴുവൻ കഴുകുക. രണ്ടാമത്തെ എത്ര? മുഖം മുഴുവൻ. മുഴുവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതുവരെ, ഇതാണ് മുഴുവൻ എന്ന് പറഞ്ഞാൽ.
ഈ ഒരു പാട്ട് മുഴുവനായിട്ട് കഴുകിയാൽ മുഖം കഴുകലായി. ഇനി മൂന്നാമത്ത് രണ്ട് കൈയും മുട്ടുൾപ്പെടെ കഴുകുക. അപ്പൊ രണ്ട് കൈയും, 1 2, ഏതുവരെ മുട്ടുൾപ്പെടെ കഴുകണം. ഏതുവരെ കഴുകണം? മുട്ട് ഉൾപ്പെടെ, മുട്ടും കൂടെ കഴുകണം. ഒക്കെ പകുതി കഴുകിയാൽ ശരിയാവില്ല. ഇനി അടുത്ത് തലയിൽ നിന്ന് അല്പമെങ്കിലും തടവുക. തലയിൽ നിന്നിട്ട്, നമ്മുടെ തലമുടിയിൽ നിന്നിട്ട് അല്പമെങ്കിലും, അല്പം മതി കേട്ടോ. ഒരു മുടിയാണെങ്കിൽ നമുക്ക് സെറ്റാണ്, നമ്മൾ ഒതു ചെയ്യാം. ഒരു മുടിയെങ്കിലും കഴുകണം, അല്പമെങ്കിലും കഴുകുക, അല്പം വെള്ളം എടുക്കുക, കഴുകുക. Okay, ready. ഇനി നമുക്ക് അഞ്ചാമത്തത് എന്താണ്? രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അവിടെ കണ്ടില്ലേ, രണ്ട് കാലും ഇദ്ദേഹം ഞെരിയാണി എന്ന് പറഞ്ഞാൽ ഈ സാധനം ഇതുൾപ്പെടെ ഇത്രയും ഭാഗം ഇവിടെ നിന്നാണ്ട് കഴുകിയാൽ നമുക്ക് അഞ്ചാമത്തതായി. അപ്പൊ ഈ കുട്ടികൾ നോക്കുന്നതല്ലേ, ഇവിടെ എന്തൊക്കെ കഴുകുന്നു? മുഖം കഴുകുന്നുണ്ട്, കൈമുട്ട് ഉൾപ്പെടെ കഴുകുന്നുണ്ട്, ഫോട്ടോകളൊക്കെ ഉണ്ട് കേട്ടോ. കൃത്യമായിട്ട് കാണുക, മനസ്സിലാക്കുക. ഇനി ആറാമത്തെ തർത്തീബ്. ആറാമത്തെ എന്താണ്? തർത്തീബ്. തർത്തീബ് എന്ന് പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവരിക, 2 2 3 4 5 ഇങ്ങനെ തുടർച്ചയായി കൊണ്ടുവരുന്നതിനാണ് തർത്തീബ് എന്ന് പറയുക. അത് നമ്മൾ അധ്യായത്തിൽ വരുന്നുണ്ട്, അവിടെ പഠിക്കാം നമുക്ക് കേട്ടോ. ഇനി തർത്തീബ്, ഇവയിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ വുളു ശരിയാവില്ല. ഒന്ന് നഷ്ടപ്പെട്ടാൽ എത്ര ഉണ്ട് വുളുവിന്റെ ഫർളുകൾ? 6. ഫർള് എന്ന് പറഞ്ഞാൽ ഷർത്ത് ഫർള് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് കാണാം കേട്ടോ. എന്താണ് വ്യത്യാസം? ഫർള് എന്ന് പറഞ്ഞാൽ ആ ഒരു ആരാധനയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾക്ക്, അതിന് പുറത്തുള്ള നിർബന്ധമായ കാര്യങ്ങൾക്കാണ് ഷർത്ത് എന്ന് പറയും. ഇനി നമുക്ക് പറയാം എന്താണ്, ഇവയിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ വുളു ശരിയാവില്ല. ശ്രദ്ധിക്കണം, ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു, ഒരാൾ എന്ത് ചെയ്തില്ല, തല തടവിയില്ല, എന്ത് വുളു ശരിയാവില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ ചെല്ലാനുള്ളതൊന്നും വുളുവിൻ്റെ ഫർളല്ല. ഒരാൾ എന്ത് ചെയ്തില്ല, അൽഹംദുലില്ലാഹി ജാൽമാ തൊഹൂറ എന്ന് ചെല്ലിയില്ല, വുളു ശരിയാവില്ലേ? ശരിയാവും, അത് ഫർളല്ല, അതുകൊണ്ട് തന്നെ ശരിയാവും. മനസ്സിലായോ? അങ്ങനെ നമുക്ക് നമ്മൾ ചെവി തടവുക നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരാൾ ചെയ്തില്ല, വുളു ശരിയാവോ? ശരിയാവും. കാരണം ഈ 6 മതി നമുക്ക്. Okay, set. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ ശരിയാവില്ല, ഉസ്താദ് വിശദീകരിച്ചു. അപ്പോൾ ഉസ്താദ് പറഞ്ഞെന്ത്? ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിയാൽ ശരിയാവില്ല. എങ്ങനെയാണ് വുളൂഇന് നിയ്യത്ത് ചെയ്യേണ്ടത്? സൈനബ് ചോദിച്ചു. അപ്പൊ നമ്മൾ ഹാമിദുണ്ട്, മുഹ്സിനുണ്ട്, സൈനബുണ്ട് ക്ലാസ്സിൽ. സൈനബിനൊരു ഡൗട്ടായി, എന്താണ് ഉസ്താദ് നിങ്ങൾ പറഞ്ഞില്ല ആദ്യത്തെ എന്താണ് നിയ്യത്ത് എന്ന് പറഞ്ഞില്ലേ? ആ നിയ്യത്ത് എപ്പോഴാണ് ചെയ്യേണ്ടത്? എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടതെന്ന് നമ്മുടെ സൈനബ് ചോദിച്ചു. അപ്പോൾ ഉസ്താദിന്റെ മറുപടിയാണ്, മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ നിസ്കാരത്തെ ഹലാലാക്കുവാൻ വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു.
എന്ന് കരുതലാണ് നിയ്യത്ത്. അപ്പൊ എന്താണ് നിയ്യത്ത്? എപ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? എന്താണ് നിയ്യത്ത്? എപ്പോഴാണ് നിയ്യത്ത്? മുഖം കഴുകുമ്പോഴാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നമ്മൾ ഒന്നാമത്തെ പഠിച്ചില്ലേ? നിയ്യത്ത്, പിന്നല്ലേ മുഖം കഴുകൽ പഠിച്ച്. ഓക്കെ. അപ്പൊ നമ്മൾ മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ എന്ത് പറയണം? എന്താണ് നിയ്യത്ത് പറയേണ്ടത്? എന്താ പറയേണ്ടത്? തുടങ്ങുമ്പോൾ നിസ്കാരത്തെ ഹലാലാക്കുവാൻ വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് പറഞ്ഞിട്ട് നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതുന്ന, പറയുന്നതിനല്ലട്ടോ പറയാ, മനസ്സിൽ കരുതുക. പറയണമെങ്കിൽ അത് ഉഷാറാണ്, പറഞ്ഞിട്ടില്ലെങ്കിലും മനസ്സിൽ കരുതുക. നിസ്കാരത്തെ ഹലാലാക്കുവാൻ വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ വെള്ളമെടുക്കുന്നു. ഇതിനെയാണ് എന്താ പറയുക, ഈ സമയത്ത് മുഖം കഴുകുന്ന സമയത്താണ് എന്ത് ചെയ്യുക? നിയ്യത്ത് ചെയ്യുക. അപ്പൊ നിയ്യത്ത് എപ്പോൾ ചെയ്യാന്ന് കിട്ടി, നിയ്യത്ത് എങ്ങനെയാണ് ചെയ്യുക, എന്താണ് അതിൽ ഉച്ചരിക്കേണ്ടത്, മനസ്സിൽ ഉച്ചരിക്കേണ്ടത് എന്നുള്ളതും കിട്ടി. ഓക്കെ, എന്ന് കരുതലാണ് നിയ്യത്ത്. ഉസ്താദ് പറഞ്ഞു. തർത്തീബ്. അപ്പൊ നമുക്കൊരു ഡൗട്ട്, തർത്തീബ് എന്ന് പറഞ്ഞാൽ ആറാമത്തെ നമ്മൾ തർത്തീബ് പഠിച്ചിട്ടുണ്ട്. എന്താണ് തർത്തീബ്? അത് നോക്കാം. റബീന്റെ ചോദ്യമാണ്. റബീ ചോദിച്ചു, ഫർളുകൾ മേൽ പറഞ്ഞ ക്രമത്തിൽ ചെയ്യലാണ് തർത്തീബ്. അപ്പൊ തർത്തീബ് എന്നാൽ എന്താണ്? ഫർളുകൾ നമ്മൾ 1 2 3 4 എന്ന് പറഞ്ഞില്ലേ? എന്താണ്? ഒന്നാമത്തെ നിയ്യത്ത്, രണ്ടാമത്തെ എന്ത്? മുഖം കൈകല്, മൂന്ന് രണ്ട് കൈയും മുട്ടുൾപ്പെടെ, 4 പറഞ്ഞോളൂ, തലയിൽ നിന്ന് അല്പം തടവുക, 5 കാൽമുട്ട്, ഇതാ കാൽമുട്ട് ഞെരിയാൻ ഉൾപ്പെടെ കഴുകുക. ഇത് ഒന്നാമത്തെ സമയത്ത് തന്നെ ചെയ്യണം, രണ്ട് രണ്ടിൻ്റെ സ്ഥലത്ത് തന്നെ ചെയ്യണം. ഇനി ഒരാൾ എന്ത് ചെയ്തു? ആദ്യം തന്നെ കാൽമുട്ട് കഴുകി, എന്നാൽ ശരിയാവോ? ഇല്ല, ക്രമമില്ല. ക്രമമില്ല എന്നുള്ളത് തന്നെ കാരണം. അള്ളാഹു താല നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. കുട്ടികൾ ആമീൻ പറഞ്ഞു, കുട്ടികൾ ആമീൻ പറഞ്ഞു. ഇനി നമ്മൾ ഈ അധ്യായത്തിലെ ആദ്യത്തെ നിയ്യത്തല്ലേ, അതുകൊണ്ടാണ് ഈ ചാപ്റ്ററിന് എന്ത് ചെയ്തത്, നിയ്യത്ത് എന്ന് പേര് വെച്ചത്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്നല്ലേ ചാപ്റ്ററിന്റെ പേര്, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. അതിൻ്റെ അർത്ഥം എന്താ? തീർച്ചയായും നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ് കർമ്മങ്ങൾ സ്വീകാര്യമാവുക. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അടുത്ത നമുക്ക് പാട്ടിൽ എന്ത് പഠിക്കാം? ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസറുകൾ പഠിക്കാം. അപ്പൊ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞത് വുളുവിന്റെ ഫർളുകൾ ആറാണ്. ഒന്നാമത്തെ നിയ്യത്ത്, രണ്ടാമത്തെ മുഖം കഴുകുക. ചെല്ലാനുള്ളത് ഇത്രയുള്ള ഒന്നല്ലേ ഉള്ളൂ, നിയ്യത്തല്ലേ. നമ്മൾ ഉച്ചരിക്കേണ്ടത് മനസ്സിൽ ഉച്ചരിക്കേണ്ട ഒന്നല്ലേ ഉള്ളൂ. ഓക്കെ, ബാക്കിയൊക്കെ ചെയ്യാനുള്ളതാണ്. എന്താണ്? മുഖം കഴുകുക, പിന്നെന്താ കൈമുട്ടുൾപ്പെടെ കഴുകുക, അത് ഒരു ആക്ഷനാണ്. പിന്നെന്ത് ചെയ്യണം? തലയിൽ നിന്ന് അല്പം തടവുക, കാൽ മുട്ട് ഞെരിയാൻ ഉൾപ്പെടെ. പിന്നെ അത് ക്രമത്തിൽ ചെയ്യുക, തർത്തീബ്. ഇതാണ് കേട്ടോ ഉള്ളൂ. പിന്നെ തർത്തീബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രമത്തിൽ ചെയ്യുന്നതിനാണ് പറയുക. പിന്നെ ഒരു ക്വസ്റ്റ്യൻ എന്താ ഉണ്ടായിരുന്നു നമുക്ക്? എന്താണ് നിയ്യത്ത്, എപ്പോഴാണ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് നിയ്യത്ത്? നിസ്കാരത്തെ ഹലാലാക്കാൻ വലു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നെന്ന് കരുതുക. എപ്പോഴാണ് പറയേണ്ടത്? മുഖം കഴുകുമ്പോൾ. ഇത്രയുള്ളൂ ചാപ്റ്റർ, വെരി സിമ്പിൾ. ഇൻഷാല്ലാ we will see with another video in next lesson ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.